ഹായ് എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് ജോസഫ് അന്നൻകുട്ടി ജോസ് ഏകദേശം ഒരാഴ്ച മുമ്പ് ഒരു വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിച്ചു തിരുവനന്തപുരത്ത് നന്ദൻകോട് എന്ന സ്ഥലത്ത് എൻ്റെ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ഒരു ഒരാൻ്റിയെയും കൊന്നു കളഞ്ഞു അവനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു അതിനുശേഷം ഒത്തിരി ഇൻറ്റർപ്രിറ്റേഷൻസ് വന്നു പയ്യന് അതിന് മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു ചാത്തൻ സേവിയാണെന്ന് ഡിസ്കഷൻസ് വന്നു അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ ഒരു വാക്കുണ്ട് പലപ്പോഴും മാതാപിതാക്കളിൽ നിന്ന് അവഗണനകൾ അവൻ നേരിട്ടിരുന്നു എന്നെ സ്ട്രൈക്ക് ചെയ്തത് ഈ വാക്ക് മാത്രമാണ് അതുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളോടാണ് മാതാപിതാക്കളോട് സംസാരിക്കാൻ മാത്രം എനിക്ക് എന്ത് ക്രെഡിബിലിറ്റി ആണ് എന്ന് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം അധ്യാപകരായ മാതാപിതാക്കൾക്ക് ജനിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ വായിച്ചറിഞ്ഞ ഒരുപാട് പുസ്തകങ്ങൾ ഇതിൻ്റെ ബേസിലാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു കുട്ടിയുടെ വളർച്ചയിൽ രണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് പറയാം ഒന്ന് ബുദ്ധിപരമായ വളർച്ചയും രണ്ട് മാനസികമായ വളർച്ചയും നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏറ്റവും നല്ല വിദ്യാലയത്തിലേക്ക് വിടുന്നതും ട്യൂഷൻ ക്ലാസ്സിലേക്ക് വിടുന്നതും നല്ല പാഠപുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതും രാത്രി കട്ടൻ കാപ്പി തിളപ്പിച്ചു കൊടുത്ത് കൂടെ ഇരുന്ന് പഠിക്കടാ എന്ന് പറയുന്നതും അവൻ്റെ ബുദ്ധി വളരാനാണ് അവൻ്റെ മനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്താണ് മനസ്സിൻ്റെ വളർച്ച ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും പരാജയങ്ങളെയും വിജയങ്ങളെയും സന്തോഷങ്ങളെയും എങ്ങനെ ഒരു പയ്യൻ നേരിടുന്നു എന്നുള്ളതാണ് അവൻ്റെ മനസ്സിൻ്റെ വളർച്ചയെ തീരുമാനിക്കുന്ന ഒരു കാര്യം എത്ര പക്വമായ അവൻ നേരിടുന്നു ആ മനസ്സിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മാതാപിതാക്കളുടെ സ്നേഹമാണ് ഞാൻ നിങ്ങൾ രണ്ടാളുകളെ പരിചയപ്പെടുത്താൻ പോവാണ് ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സച്ചിൻ ടെൻഡുൽക്കർ സച്ചിൻ്റെ ആത്മകഥയും വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഒരു നൂറ്റമ്പത് പേജ് എത്തുമ്പോൾ നിങ്ങൾ തലയിൽ കൈവച്ചിട്ട് പറയും ദൈവമേ ഇത്രയും വൃത്തികെട്ടവനായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ കാരണം സച്ചിൻ മഹാ കുശൃതിയായിരുന്നു ഒട്ടും പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു മാതാപിതാക്കൾ എത്ര പറഞ്ഞാലും അവൻ പഠിക്കില്ല ക്രിക്കറ്റ് കളി ഇഷ്ടം ഒന്ന് പറഞ്ഞാൽ രണ്ടാം ഭാഗ്യം പുറത്തുപോയി ക്രിക്കറ്റ് കളിക്കുന്നു ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലത്താവട്ടെ ജനല തല്ലി പൊട്ടിക്കുന്നു ചെടിച്ചട്ടികൾ പൊട്ടിക്കുന്നു ഭയങ്കര ഉപദ്രവകാരിയായിരുന്നു സച്ചിൻ ചെറുപ്പത്തിൽ സച്ചിൻ പറയുന്നുണ്ട് എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന് ചെറുപ്പത്തിൽ സച്ചിന് ഒരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞ ആഗ്രഹം ഭയങ്കര വാശി സൈക്കിൾ വാങ്ങിത്തരാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പുള്ളി തീരുമാനിച്ചു ഗതികെട്ട് സച്ചിൻ്റെ അച്ഛൻ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു എന്നിട്ട് പറഞ്ഞു മോനെ സൂക്ഷിച്ചും കണ്ടൊക്കെ നീ സൈക്കിൾ ചോടണം സച്ചിന് ഭക്ഷണം പ്രതി അനുസരിച്ചില്ല പുള്ളി വേഗത്തിൽ സൈക്കിളൊക്കെ ചവിട്ടി ഒരു ഉന്തുവണ്ടിയമ്മ കൂടെ കയറി തലകുത്തി മറിഞ്ഞ് കൈ ഒടിഞ്ഞ് വീട്ടിലേക്ക് വന്നു സങ്കടം കൊണ്ട് സച്ചിൻ്റെ അച്ഛൻ സച്ചിനെ വിളിച്ച് പറഞ്ഞു മോനെ നീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നിട്ട് സച്ചിൻ്റെ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട് അത് നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളെ ചേർത്ത് നിർത്തി പറയണമെന്ന് എനിക്ക് തോന്നുന്നു സച്ചിൻ അച്ഛൻ എന്ന് പറഞ്ഞതാണ് മോനേസ് സച്ചിൻ ലോകത്ത് ഏതൊരു കാലത്തും സച്ചിൻ ടെൻഡുൽക്കർ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാണ് എന്ന് ലോകം പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ അച്ഛൻ ഇഷ്ടം സച്ചിൻ നല്ലൊരു മനുഷ്യനാണെന്ന് ലോകം പറഞ്ഞു കേൾക്കുന്നതിലാണ് എന്തൊക്കെ നേടിയാലും ക്യാരക്ടർ പോയാൽ നീ ഒന്നുമല്ല സച്ചിൻ പറയുന്നുണ്ട് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച സംഭവം അതാണ് ആ വാചകങ്ങളാണ് ഇരുപത്തിരണ്ട് വർഷക്കാലം ആ മനുഷ്യൻ ക്രിക്കറ്റ് കളിച്ചു ഇന്ന് വരെ ഒരു സ്ഥലത്തും ഒരു പോലും ഉണ്ടാക്കിയിട്ടില്ല ലോകം മുഴുവൻ ആരാധിക്കുന്ന ക്രിക്കറ്റ് കളിക്കാരുടെ നമ്പർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം വരുന്ന ഒരു പക്ഷേ ഈ മനുഷ്യന്റെ പേരായിരിക്കും വിവിധ മതങ്ങളാൽ സമ്പന്നമായ ഈ ഇന്ത്യ മഹാരാജൻ ദൈവമെന്ന സ്നേഹത്തോടെ വിളിച്ചത് അദ്ദേഹത്തെ മാത്രമാണ് എന്തുകൊണ്ടാണ് കളിക്കളത്തിനകത്തും പുറത്തും അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു ആ നല്ല മനുഷ്യനാകാനുള്ള പ്രേരണ കിട്ടിയ സ്വന്തം അച്ഛനിൽ നിന്നാണ് അതാണ് സച്ചിന്റെ കഥ ഇനി രണ്ടാമത് നിങ്ങളെ പരിചയപ്പെടുന്നു അജ്മൽ കസബ് മുംബൈ ഭീകരാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ വെടിവെച്ച് കൊന്ന ചെറുപ്പക്കാരനായ പയ്യൻ അദ്ദേഹത്തെക്കുറിച്ച് റോമൽ റോഡിക്രസ് എന്നൊരു മനുഷ്യൻ പാകിസ്ഥാനിൽ പോയി മാതാപിതാക്കളെയും അയൽവക്കക്കാരെയും ഇന്റർവ്യൂ ചെയ്ത ഒരു പുസ്തകം എഴുതിയതാണത് കസബ് ഫേസ് ഓഫ് നയൻ ഇലവൻ എന്നുള്ളത് ഇതിൽ പറയുന്നത് കസബ് അധികം ശ്രദ്ധ കിട്ടാതെ പോയൊരു മകനാണ് മാതാപിതാക്കളുടെ അവന് പെങ്ങന്മാരും അനിയനും ചേട്ടനും ഒക്കെ ഉണ്ട് പക്ഷെ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു മകനാണ് അപ്പം വളർന്നതു പോലും കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസായാലും അയൽവക്കക്കാരായാലും ഒക്കെയാണ് അച്ഛന് പഴക്കച്ചോടായിരുന്നു എപ്പോഴും ജോലിയുടെ തിരക്കിലായിരുന്നു അമ്മ പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ഈ മകനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല ഇവൻ കൂട്ടൊക്കെ കൂടി ഇങ്ങനെ നടന്നു ഒരു ദിവസം പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി ഒരു സാധനം മോഷ്ടിക്കാൻ തീരുമാനിച്ചു ഒരാൾ അവന്റെ കൈമ കയറി പിടിച്ചു എന്ത് തെമ്മാടിത്തരം കാണിക്കണമെന്ന് ചോദിച്ചു അപ്പൊ ഇവൻ പറഞ്ഞു എന്റെ വീട്ടിൽ പൈസ ഇല്ല എനിക്ക് ജീവിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു നീ എന്നാ എന്റെ കൂടെ കൂട് നിനക്ക് മൂന്നു നേരം ഭക്ഷണം തരാം വീട്ടിലേക്കുള്ള പൈസയും തരാം എജ്യൂക്കേഷൻ തരാമെന്ന് പറഞ്ഞു താലിബാൻ തീവ്ര തീവ്രവാദ സംഘടന നേതാവായിരുന്നു പിന്നീട് ഈ ചെറുപ്പക്കാരെ പതിനഞ്ച് പതിനാറ് വയസ്സിൽ ഈ കൊച്ചു കസബിനെ വളർത്തിയത് തീവ്രവാദികളാണ് അവനെ കണക്ക് പഠിപ്പിക്കുന്ന എങ്ങനെയാണെന്നറിയോ നൂറ് ഇന്ത്യക്കാരുള്ള സ്ഥലത്ത് ഒരു പാകിസ്ഥാൻകാരനുഭവപ്പെടുന്നു അഞ്ചുപേർ മരിക്കുന്നു ബാക്കി എത്ര നയൻറ്റി ഫൈവ് ഇങ്ങനെ അവൻ കണക്ക് പഠിച്ച് പിന്നീട് ഒരാടിനെ ഇങ്ങനെ കഴുത്തെടുത്ത് കൊല്ലാം ആ കൊച്ചന്റെ മനസ്സിനെ മുഴുവൻ രൂപീകരിക്കുന്ന അവന്റെ സുഹൃത്തുക്കളെന്ന വ്യാജനെ അവന്റെ കൂടെയുള്ള തീവ്രവാദികളാണ് അജ്മൽ കസബിനെ കസബ് തിരു മുംബൈയിൽ ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന വീഡിയോ ഫുട്ടേജ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ചിരിച്ചുകൊണ്ട് അവനാ ചെയ്യുന്നത് അവൻ്റെ വിചാരം അവനെന്തോ വലിയ കാര്യം ചെയ്യുക എന്നാണ് കസബനെ ജീവനോടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കസബ് പറഞ്ഞ മറുപടി എന്ന് അറിയുമോ സാർ എൻ്റെ വെറുതെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആരെ വേണമെങ്കിലും കൊന്നു തരാം അവൻ അറിയില്ല അവൻ എന്താണ് ചെയ്യുന്നത് പോലും അവൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത് മുഴുവൻ തെറ്റായ കാര്യങ്ങളാണ് നിങ്ങളുടെ മക്കളിൽ മക്കൾ ഒരു കസബായി തരണോ ഒരു സച്ചനായി മാറണോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവ് നിങ്ങളിലാണ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇന്ന് ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരിലും കുട്ടികളുമുണ്ട് മാതാപിതാക്കളോട് ഒരു കാര്യം തുറന്നു പറയാൻ ധൈര്യമില്ലാത്തവർ നിങ്ങളിൽ എത്ര മക്കൾ പറയും നെഞ്ചിൽ കൈവച്ചിട്ട് പറയും എന്ത് പരാജയം വന്നോട്ടെ സങ്കടം വന്നോട്ടെ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എത്ര പേര് പറയും ഞാൻ ഈ ഒരു അടുത്തിടയ്ക്ക് ഒരു സ്ഥലത്ത് ക്ലാസ്സിന് പോയി പെൺ കൊച്ചു ഓടി വന്ന് എൻ്റെ അടുത്ത് എൻ്റെ കാറിൽ മുട്ടിയിട്ട് പറഞ്ഞു സാറേ പോവല്ലേ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു അവൾ സംസാരിച്ചത് അവൾക്കൊരു കുട്ടിയായിട്ട് പ്രണയം ഉണ്ടായിരുന്നു ഒരു പയ്യനായിട്ട് അവൻ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയ അവസാനം പ്രണയത്തിലായതാണ് ഒടുവിൽ ഇവൻ പറഞ്ഞ സ്ഥലങ്ങളില്ല ഇവള് പോയി അവന് അവളുടെ ശരീരത്തോട് മാത്രമായിരുന്നു സ്നേഹം കൊച്ചു കുട്ടിയാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് ഒരു വർഷത്തോളം കാലം ഈ സങ്കടം ഈ കൊച്ചു ഒതുക്കി അവൾ പഠനത്തിൽ ഒന്നാം ഒന്നാം സ്ഥാനത്ത് തന്നെ ഏറ്റവും താഴത്തോട്ട് വന്നു ആ കൊച്ചു എൻ്റെ അടുത്ത് മോൾ ഏറ്റവും പറഞ്ഞ കറിയാണ് വിതുമ്പി കറിയാണ് ഞാൻ കൂടെ ചോദിച്ചു നീ നിന്നെ അച്ഛനോടും അമ്മയോടും പറഞ്ഞില്ലേ അമ്മയോട് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ കറിയേ ചെയ്യത്തുള്ളൂ ഇതങ്ങ് അച്ഛൻ അറിഞ്ഞാൽ അച്ഛൻ അമ്മയെ പിടിച്ചിടിക്കും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാപ്പ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ആരാണ് മാപ്പ് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു സ്നേഹം കൊണ്ട് വിരിച്ച് പിടിച്ച കരങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം എന്ത് സങ്കടങ്ങൾ വന്നാലും മോനെ മോളെ ടു ടുവേഴ്സ് എന്ന് പറയുന്ന സ്നേഹത്തിൻ്റെ വലിയ അടയാളമായിട്ട് നിങ്ങൾ ഉണ്ടാവണം വാതിൽ എന്നൊരു പുസ്തകമുണ്ട് ഇതിൻ്റെ സെൻട്രൽ തീം ഇതാണ് പണ്ട് ഗുഹ ഈ ആട്ടിടയന്മാരെ ആടുകളെ മെച്ചു നടക്കുമ്പോൾ ഇവർ പ്രത്യേകിച്ച് അവരെ കൊണ്ടിടാനുള്ള സ്ഥലമൊന്നുമില്ല അപ്പോൾ ഒരു ഗുഹയിലേക്ക് തള്ളിക്കയറ്റുമല്ല ആടുകളെ എന്നിട്ട് ഈ വാതിൽ അടയ്ക്കാൻ പറ്റില്ല ഗുഹയുടെ അപ്പം ഈ ആട്ടിടയന്മാർ ചെയ്യുന്ന കാര്യം ഈ ഗുഹയുടെ വാതിൽമെ വട്ടം കിടക്കും ഈ വട്ടം കിടന്നുള്ള ഗുണം ഈ ആടുകൾക്ക് പുറത്തെ ശബ്ദങ്ങളും ആകർഷണങ്ങളൊക്കെ കേട്ട് പുറത്തു പോകണമെങ്കിൽ ഈ ആട്ടിടേനെ ചവിട്ടാണ്ട് എഴുതാക്കാൻ പറ്റില്ല പുറത്തുനിന്ന് ഒരു സിംഹമോ പുലിയോ ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഈ ആട്ടിടേനെ ചവിട്ടാണ്ട് എഴുതാക്കാൻ പറ്റില്ല ആട്ടിടയിൻ ഉണരും ആടുകളെ പ്രൊട്ടക്റ്റ് ചെയ്യും എനിക്ക് തോന്നുന്നു ഒരു മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മക്കളുടെ മുമ്പിൽ സ്നേഹം കൊണ്ട് വട്ടം കിടക്കുക എന്നുള്ളതാണ് ഒരു പക്ഷെ ജീവിതത്തിൽ പാളിപ്പോയാലും ഇടറിപ്പോയാലും അകന്നു പോന്നാലും തിരിച്ചു വരാൻ അവർക്കൊരു പ്രേരണയുണ്ടാവും ഒരു തെറ്റിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ദയമേ എൻ്റെ അപ്പനെയും അമ്മയും അവരുടെ സ്നേഹത്തെ ചവിട്ടിയിട്ടാണല്ലോ ഞാൻ പോകുന്നത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവും എന്തൊക്കെ സാഹചര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും എല്ലാം തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഒരുമിച്ച് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും കൊടുക്കുന്നില്ലെന്നതിൻ്റെ അർത്ഥം ഒരുപാട് പിള്ളേരുണ്ട് ഇന്നിപ്പോൾ ഈ വീഡിയോ ഒക്കെ വൈറലായതുകൊണ്ട് കുറേ പിള്ളേരും ചെറുപ്പക്കാലത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട് അപ്പം ഞാൻ ആലോചിക്കുന്ന കാര്യം ഇതാണ് ദൈവമേ ഇവരെന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് വരുന്നത് ഈ കാര്യങ്ങളൊക്കെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ പോരെ ഒരുപാട് മക്കൾ ഇതുപോലെയുണ്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മുമ്പിൽ ചിരിച്ച് കളിച്ചൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ സങ്കടങ്ങൾ അവർ വേറെ എവിടെയൊക്കെയോ കൊണ്ടാണ് ഇറക്കി വെക്കുന്നത് വേറെ ആരൊക്കെയാണ് അവർ ഗൈഡ് ചെയ്യുന്നത് കുറച്ചുകൂടി സമയം നിങ്ങളുടെ മാതാ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കണം സ്നേഹം കൊണ്ട് വട്ടം കിടക്കുന്ന ഒരച്ഛനും അമ്മയെ മാറണം നിങ്ങളുടെ മക്കളിൽ നിന്ന് െ ഒരു മലാലിയോ ഒരു സച്ചിനോ ഒരു നല്ല മനുഷ്യനോ രൂപപ്പെടണം സ്നേഹം കൊണ്ട് ഓട്ടം കിടക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഗോഡ് ബ്ലെസ് യു ആൾ താങ്ക്